ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഇപ്പച്ചിൻ്റെ ചങ്ങായിൻ്റെ വീട് കാണാൻ പോവുകയാണ്. ഇത് ഞങ്ങളെ നാട്ടിലുള്ളൊരു സ്ഥലാട്ടോ. ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് മിനിയൂട്ടിൻ്റെ താഴെ ഭാഗമാണ്. ഞങ്ങളെ വീട് മിനൂട്ടിൻ്റെ താഴെ ഭാഗത്താണ്. അങ്ങനെ ഞങ്ങൾ ഇപ്പച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തി. ഫ്രണ്ട് പുതിയ വീട് വെക്കാണ്, അത് ഞങ്ങൾ കാണാൻ പോയതാണ്. ഇപ്പച്ചിൻ്റെ ഫ്രണ്ടിൻ്റെ വീട് പരപ്പനങ്ങാടി കടൽ തീരത്താണ്. അവിടുന്ന് നോക്കിയ കടൽ കാണാൻ നല്ല ഭംഗിയാ. പിന്നെ ഞങ്ങൾ കടൽ കാണാൻ പോയി. അവിടുന്ന് ഐസ്ക്രീം വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പച്ചനോട് ചോദിച്ചിട്ട് ഐസ്ക്രീം വാങ്ങാൻ പോയി. പിന്നെ ഞാൻ മണൽ കളിച്ചു. ഇപ്പച്ചി ഇമ്മച്ചിയും ആ തിണ്ടുമേ ഇരുന്ന് ഇപ്പച്ചിനോട് ഞാൻ ആ വെള്ളത്തിലോട്ട് പോകട്ടെ പറഞ്ഞപ്പോ ഇപ്പച്ചി വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡ്രസ്സിൽ ചളിയായപ്പോ ഉമ്മച്ചി വേറെ ഡ്രസ്സ് മാറ്റി തന്ന്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോ വീട്ടിക്ക് മടങ്ങി. അപ്പൊ വഴിയിൽ ബ്രോസ്റ്റിന്റെ കട കണ്ടപ്പോ ഇപ്പച്ചിനോട് ഞാൻ ബ്രോസ്റ്റ് വാങ്ങിത്തരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ബ്രോസ്റ്റൊക്കെ കഴിച്ച് വീട്ടിക്ക് പോയി. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടായോ? അടുത്ത വീഡിയോ ആയിട്ട് ഒന്നും കൂടി കാണാം. Okay, bye.